ബിഗ് ബോസ് രണ്ടാം സീസണിൽ പങ്കെടുത്തതോടുകൂടി dhayaachu പ്രശസ്തിയിലെത്തുന്നത്. അതുവരെ സോഷ്യൽ മീഡിയയിൽ വിവാദപരമായ പോസ്റ്റുകൾ ഇട്ടിട്ടാണ് ദയ ശ്രദ്ധേയയായത്. സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും മറ്റും അഭിനയിച്ചിട്ടുള്ള ദയ അതിനു പുറമെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന താരം ഫേസ്ബുക്കിലും സജീവമാണ്. ഇടക്കാലത്ത് വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളെപ്പറ്റി ദയ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും മറ്റുമൊക്കെയായി വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ താൻ രണ്ടാമതും വിവാഹിതയാകാൻ പോവുകയാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് താരം. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് വൈകാതെ വിവാഹമുണ്ടാകുമെന്നും കെട്ടാൻ പോകുന്നത് പോലീസുകാരനാണെന്നും നടി കുറിച്ചിരിക്കുന്നത്. ദയയുടെ വാക്കുകളിങ്ങനെ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നു. നാൽപ്പത്തിയൊന്ന് വയസ്സ്. എറണാകുളം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിന്റെയും രണ്ടാം വിവാഹമാണ്. കാണാനും കൊച്ചു സുന്ദരൻ. ഞങ്ങൾ രണ്ടുപേരും കാര്യങ്ങളെല്ലാം പരസ്പരം സംസാരിച്ചു. ഇഷ്ടമായി. വിവാഹം ഉടൻ ഉണ്ടാകും. ഞാൻ കുറച്ചു തിരക്കിലാണ്. സോറി, ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്. വിവാഹം ഉടൻ ഉണ്ടാകും. ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ ഇനി മുതൽ പോസ്റ്റും റീൽസും ലൈവും കുറവായിരിക്കും. അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തതൊന്നും എനിക്കുമിഷ്ടമല്ല. എന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അതിന്റെ പുറകെ കടിച്ചു തൂങ്ങുന്ന കൊടിച്ചിപ്പട്ടികളോട് ഒന്ന് മാത്രം നിങ്ങൾ അത് തുടരുക. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ജീവിച്ച് തുടങ്ങട്ടെ. ഞാൻ എന്ന വാക്കിൽ നിന്നും ഞങ്ങൾ എന്ന വാക്കിൽ എത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണമെന്ന പ്രതീക്ഷയോടെ എന്നെ ഇഷ്ടപ്പെടുന്നവരോട് മാത്രം തൽക്കാലം ഫേസ്ബുക്കിൽ നിന്നും വിട. dhayaachu എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഇനിയെങ്കിലും നന്നായി ജീവിക്കുകയും ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ദയയോട് ആരാധകർ പറയുന്നത്.